2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക അങ്ങനെ കോൺഗ്രസ് ഇന്ന് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. ഡൽഹിയിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിലാണ് ഈ പ്രകടന പത്രിക പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷെ അത് തുറന്ന് അകത്തേക്ക് വായിച്ചു നോക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ പൊള്ളത്തരം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ജാതി സെൻസസ്, ജമ്മു കാശ്മീർ സംസ്ഥാന പ്രത്യേക പദവി, അഗ്നിപഥ പദ്ധതിയുടെ റദ്ദാക്കൽ തുടങ്ങിയ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ പോലും അതിൽ ഒരിടത്ത് പോലും പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റിയിട്ടോ ഏക സിവിൽ കോഡിനെ പറ്റിയിട്ടോ ഒരു നിലപാട് വ്യക്തമാക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. ഇവിടെ നമ്മുടെ CPM party കൃത്യമായ നിലപാട് ഈ രണ്ട് വിഷയത്തിലും ഉണ്ടായിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിലും അല്ലാതെ തന്നെ CAയിലും ഒക്കെ തന്നെ കൃത്യമായ നിലപാട്, ഏക സിവിൽ കോഡിലും ഒക്കെ തന്നെ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല, ഈ കാടൻ നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് CPM എന്ന പാർട്ടി പറയുമ്പോൾ കോൺഗ്രസിന് ഇക്കാര്യങ്ങൾ പറയാൻ ഇപ്പോഴും ഒരു പേടിയുണ്ട്. ആ പേടിയാണ് ആ പാർട്ടിയുടെ തകർച്ചയ്ക്ക് ഇന്നത്തെ കാരണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇതുപോലെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന, ജനങ്ങളുടെ പൗരത്വം തന്നെ നഷ്ടമാകുന്ന പ്രശ്നങ്ങളിൽ ഈ കോൺഗ്രസ് പാലിക്കുന്ന ഒരു മൗനമുണ്ട്. ഇനി ഈ CAക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഏക സിവിൽ കോഡിനെതിരെയോ ശബ്ദമുയർത്തുന്നവർ തീവ്രവാദികളാകും എന്ന് അമിത്ഷാ പറഞ്ഞ കേട്ട് പേടിച്ച കോൺഗ്രസ് ആ പേടിയിൽ നിന്ന് ഇതുവരെ മുക്തരായിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവരുടെ പ്രകടന പത്രികയിൽ പേരിന് പോലും ഇങ്ങനെ ഈ രണ്ട് നിയമങ്ങളും, അതായത് ഈ പറയുന്ന പോലെ ഏക സിവിൽ കോഡ് നിയമവും പൗരത്വ ഭേദഗതി നിയമവും ഒരു കാരണവശാലും നടപ്പിലാക്കില്ല എന്നൊരു നിലപാട് അവരുടെ പ്രകടന പത്രികയിൽ എഴുതാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് BJPയോടുള്ള വിധേയത്വമാണ്, ഇല്ലെങ്കിൽ പേടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവരുടെ കോൺഗ്രസിന്റെ വിവിധ നേതാക്കളെയാണ് ED ഉപയോഗിച്ചും മറ്റു കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചും ജയിലിലിട്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ BJPയുടെ പല നയങ്ങളെയും എതിർത്തവരാണ്, പിന്നെ എതിർക്കാൻ മടിയുള്ളവരാണ് പിന്നീട് BJPയിലേക്ക് പോയത്. അത് ചരിത്രമാണ്. എന്നാൽ പോലും ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു പാർട്ടി, ആ പാർട്ടിക്ക് ഇപ്പോഴും എല്ലാ സംസ്ഥാനങ്ങളിലും വേരോട്ടമുണ്ടെന്ന് അവകാശപ്പെടുമ്പോൾ അവർ പുറത്തിറക്കുന്ന ഒരു പത്രിക, ആ പ്രകടന പത്രികയിൽ ഈ പറയുന്ന ഏക സിവിൽ കോഡിനെതിരെയും അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതിനെതിരെയും ഒരു വാക്കെങ്കിലും പറയാത്തത് ആ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയെ തന്നെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അതിനൊപ്പം തന്നെ ഈ പ്രകടന പത്രികയിൽ 5 കാര്യങ്ങളാണ് പ്രധാനമായും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. യുവനായ്, നാരി നായ്, കിസാൻ നായ്, ശ്രമിക് നായ്, ഹിസ്സേദാരി നായ് തുടങ്ങിയ 5 സുപ്രധാന ഉറപ്പുകളാണ് പത്രികയിലൂടെ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ എന്താണെന്ന് മാത്രം പരിശോധിക്കാം. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലുള്ള 30 ലക്ഷത്തോളം ഒഴിവുകൾ നികത്തും എന്നാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനം. ദേശീയ തലത്തിൽ പ്രതിദിനം മിനിമം 400 രൂപയാക്കി ഉയർത്തും. ആരോഗ്യ സംരക്ഷണത്തിനായി രാജസ്ഥാൻ മോഡൽ ഭരണരഹിത ഇൻഷുറൻസ് ഉണ്ടാക്കും. 25 ലക്ഷം രൂപ വരെയാണ് പരിധി ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വാമിനാഥൻ കമ്മീഷന്റെ ഒരു ശുപാർശ പ്രകാരം എല്ലാ വർഷവും സർക്കാർ പ്രഖ്യാപിക്കുന്ന MSPക്ക് നിയമപരമായ ഉറപ്പുവരുത്തും. എല്ലാ പൗരന്മാരെ പോലെ ന്യൂനപക്ഷങ്ങൾക്കും വസ്ത്രം, ഭക്ഷണം, ഭാഷ, വ്യക്തി നിയമങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് ഉറപ്പാക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവിടെ പൗരത്വ നിയമ ഭേദഗതിയോ ഏക സിവിൽ കോഡിനെ പറ്റിയോ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്ന് പറയുന്നത് അത് പ്രത്യക്ഷത്തിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ ബാധിക്കും എന്നുള്ള അവരുടെ തോന്നൽ തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. എന്നാൽ പോലും അതൊന്ന് ന്യൂട്രൽ നിലപാടാക്കി കടത്താൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ഇങ്ങനെ പറയുന്നത്. എല്ലാ പൗരന്മാരെ പോലെ ന്യൂനപക്ഷങ്ങളുടെ വസ്ത്രം, ഭക്ഷണം, ഭാഷ, വ്യക്തി നിയമങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കാനും സ്വാതന്ത്ര്യമുണ്ടെന്ന് ഉറപ്പാക്കും എന്നുള്ള പ്രഖ്യാപനം. വ്യക്തി നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള പിന്തുണ നൽകും എന്ന കാര്യവും കോൺഗ്രസ് അതിൽ വ്യക്തമാക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കും എന്ന കാര്യവും പറയുന്നുണ്ട്. ജാതി സെൻസസ് നടപ്പിലാക്കാൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പോലും പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോഴും മനസ്സിലാക്കാൻ കോൺഗ്രസിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. SC, ST, OBC വിഭാഗങ്ങളുടെ സംവരണം 50% ഉയർത്തുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി പാസാക്കും എന്നാണ് പറയുന്നത്. സർക്കാർ പരീക്ഷകൾക്കും ജോലികൾക്കും അപേക്ഷിക്കുന്നതിനുള്ള അപേക്ഷാ ഫീസ് ഒഴിവാക്കും. LGBTQ സമുദായത്തിൽപ്പെട്ട ദമ്പതികൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ അനുവാദം നൽകുന്ന നിയമം കൂടിയാലോചനകൾക്ക് ശേഷം കൊണ്ടുവരും. മുതിർന്ന പൗരന്മാർ, വിധവകൾ തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾക്കുള്ള പെൻഷൻ തുകയിലെ കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കും. നിലവിൽ 200, 500 എന്ന വിഹിതം 100 ഉയർത്തുമെന്നും പട്ടികയിൽ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ജോലികളിൽ സ്ത്രീ സംവരണം 50% ഉയർത്തും. കായിക സംഘടനകളുടെ രജിസ്ട്രേഷൻ നിയമനിർമ്മാണമാക്കും. സ്വയം ഭരണത്തിന് പൂർണ്ണ ഉത്തരവാദിത്വം നൽകിക്കൊണ്ടാകും നിയമനിർമ്മാണം. വിവേചനം, ലൈംഗിക പീഡനം, പക്ഷാപാതം തുടങ്ങിയവയിൽ നിന്ന് കായിക താരങ്ങൾക്ക് സംരക്ഷണം നൽകും. 21 വയസ്സിൽ താഴെയുള്ള വളർന്നുവരുന്ന കായിക താരങ്ങൾക്ക് 10,000 രൂപ പ്രതിമാസം സ്കോളർഷിപ്പ് നൽകും. EVM സുതാര്യത ഉറപ്പാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് നിയമങ്ങളിൽ ഭേദഗതി കൊണ്ടുവരും. വസ്ത്രം, ഭക്ഷണം, പ്രണയം, വിവാഹം, യാത്ര, രാജ്യത്ത് എവിടെ വേണമെങ്കിലും താമസിക്കാൻ തുടങ്ങിയ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകളിൽ ഇടപെടില്ല. വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്ന എല്ലാ നിയമങ്ങളും റദ്ദാക്കും. ഭരണഘടനയുടെ 10ാം ഷെഡ്യൂൾ ഭേദഗതി ചെയ്യുമെന്നും വാഗ്ദാനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനുൾപ്പെടെ ഈ വ്യാജ വാർത്ത തടയുന്നതിന് നടപടി സ്വീകരിക്കുമെന്നൊക്കെയാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. ഇതിൽ കഴിഞ്ഞ തവണ ഇതേ കാര്യങ്ങൾ തന്നെയാണ് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് പ്രകടന പത്രികയായി പുറത്തിറക്കിയിരുന്നെങ്കിൽ അതിൽ നിന്ന് കാര്യമായ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. കായിക താരങ്ങളുടെ പ്രശ്നം പരിഹരിക്കും എന്ന് പറയുന്നത് ജാട്ട് വോട്ടുകളെ ലക്ഷ്യം വെച്ചാണ്, അക്കാര്യം സംശയമില്ല. ബാക്കി എല്ലാ പദ്ധതികളും നിലവിൽ നേരത്തെ ഇവർ പറഞ്ഞിരുന്ന പ്രകടന പത്രികയിലെ പദ്ധതികൾ തന്നെയാണ് എന്ന് മാത്രവുമല്ല, ഈ മതം, ജാതി എന്നുള്ള വിഷയങ്ങളിൽ ഇടപെടില്ല എന്ന് പറയുമ്പോൾ പോലും ഏക സിവിൽ കോഡിനെ പറ്റിയിട്ടോ ഒരു പരാമർശം പോലും അവർ നടത്താത്തതിന്റെ പിന്നിൽ അവർക്ക് BJPയോടുള്ള ഒരു പേടിയാണ് എന്ന കാര്യം സംശയമില്ല. എന്നാൽ പോലും CPM പോലെ ഒരു ഉറച്ച നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്, പ്രതിസന്ധി തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും കൃത്യമായ ഒരു നയം വ്യക്തമാക്കാൻ BJPക്ക് മുന്നിൽ ശക്തരായ ഒരു എതിരാളിയാണ് തങ്ങളെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം പോലും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഈ ജനങ്ങൾ എങ്ങനെയായിരിക്കും കോൺഗ്രസിനെതിരെ വിധി എഴുതുക എന്നുള്ള കാര്യം അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.